നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് 18 ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിച്ച താനാളൂർ ജാറം അങ്കണവാടി കെട്ടിടം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു. താനാളൂർ പഞ്ചായത്തിലെ നാലാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന അങ്കണവാടി കെട്ടിടത്തിന് ജില്ലാ പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഫണ്ട് അനുവദിച്ചത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി.കെ.എം. ഷാഫി അധ്യക്ഷത വഹിച്ചു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
താനാളൂർ പഞ്ചായത്തിലെ നാലാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന അങ്കണവാടി കെട്ടിടത്തിന് ജില്ലാ പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഫണ്ട് അനുവദിച്ചത്. അങ്കണവാടി കെട്ടിട നിർമ്മാണത്തിന് ഫണ്ട് അനുവദിച്ച ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി.കെ.എം. ഷാഫിയെയും സമയബന്ധിതമായി നിർമ്മാണം പൂർത്തീകരിച്ചു നൽകിയ കോൺട്രാക്ടർ ഒ.പി. കുഞ്ഞുമൊയ്തീനെയും ചടങ്ങിൽ ആദരിച്ചു.
എന്തായിരുന്നാലും ജില്ലാ പഞ്ചായത്ത് ഒട്ടനവധി, നിങ്ങൾക്കറിയാം, എൻ്റെ ഒരു കണക്ക് പ്രകാരം വളരെ സമർത്ഥമായി ഫണ്ട് വാങ്ങുവാനും സമർത്ഥമായി ഫണ്ട് വിനിയോഗിക്കുവാനും സമർത്ഥമായി നടത്തി വിജയിപ്പിച്ചെടുക്കുവാനും കഴിവുള്ള ഒരു മെമ്പറാണ് നിങ്ങൾ തെരഞ്ഞെടുത്തിട്ടുള്ള വി.കെ.എം. ഷാഫി എന്നുള്ളതിൽ ഞങ്ങൾക്ക് വലിയ, നിങ്ങളെ മെമ്പർമാരെ കൂടെ തന്നെ വളരെ, അദ്ദേഹം തമാശ പറയുന്നോട്ട് തമാശ പറയും, ഞങ്ങളോടൊക്കെ ചൂടായി വന്ന് പറയുന്നോട്ട് ചൂടായി വന്ന് പറയും. എങ്ങനെയായാലും അദ്ദേഹത്തിന്റെ ഡിവിഷനിലേക്ക് എങ്ങനെയെങ്കിലും ഫണ്ട് കൊണ്ടുവരാനുള്ള ഏത് വിദ്യയാണോ ഉപയോഗിക്കണമെങ്കിൽ അത് കൃത്യമായി വിദ്യ ഉപയോഗിച്ച് അതിൽ പ്രാപ്തി തെളിയിച്ച ഒരു മെമ്പറാണ് വി.കെ. ഷാഫി. അപ്പൊ ഞാൻ പലപ്പോഴും എന്നെ ഉദ്ഘാടനത്തിന് ഞാൻ
പദ്ധതിയുടെ ഭാഗമായി അങ്കണവാടിയുടെ ചുറ്റുമതിലും നവീകരണവും പരിസരം കട്ടവിരിച്ച് ബ്യൂട്ടിഫിക്കേഷനും നടത്തിയിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിന് മുന്നോടിയായി സാംസ്കാരിക ഘോഷയാത്രയും നടന്നു. പടക്കം പൊട്ടിച്ചും മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തും ഉത്സവാന്തരീക്ഷത്തിലാണ് ഉദ്ഘാടനം നടന്നത്. ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി.കെ.എം. ഷാഫി അധ്യക്ഷത വഹിച്ചു.
തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ പ്രദേശത്ത് വന്നപ്പോ ഈ പ്രദേശത്തെ സാമൂഹ്യ പ്രവർത്തകരൊക്കെ ഈ വിഷയം നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ പഞ്ചായത്തിന്റെ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായിട്ടുള്ള ഇസ്മായിൽ മൂത്തേടത്തിനെയും പ്രിയങ്കരിയായ പ്രസിഡന്റ്
താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി നിയാസ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി അബ്ദുറസാഖ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സതീശൻ മാസ്റ്റർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വിഷാറത്ത് ജുസൈറ, കെ ഫാത്തിമ ബിവി, സുലൈമാൻ ചാത്തേരി, ഫസീല ഷാജി, കുഞ്ഞിപ്പ തെയ്യമ്പാടി, മംഗലത്ത് അബ്ദുൾ മജീദ്, ഗ്രാമപഞ്ചായത്ത് secretary O Premarajan, CDPO P Shaija, ICDS supervisor P Serena എന്നിവർ പ്രസംഗിച്ചു. മുൻ ജനപ്രതിനിധികളും അങ്കണവാടി കമ്മിറ്റി ഭാരവാഹികളുമായ V P Sulaikha, Machingal Saithalavi, Abdurahiman master, V P Majeed, K P Krishnan, P Vijayan, U Ahmed Kutty, P S Hameed Haji, V Arif, anganwadi teacher Laila തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, താനാളൂർ.